അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ സൗഭാഗ്യം ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അതിനുവേണ്ടി പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് നാം. സൗഭാഗ്യമെന്ന് പറയുമ്പോൾ താൽക്കാലികമായി ദുനിയാവിൽ മാത്രമല്ലല്ലോ, മരണത്തിനപ്പുറത്തും വിശാലമായി കിടക്കുന്ന ലോകത്തെ സൗഭാഗ്യമാണ് യഥാർത്ഥ സൗഭാഗ്യം. എന്താണ് അതിനുള്ള വഴി? മഹാനായ ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് അദ്ദേഹത്തിൻ്റെ അൽ ഖവാഇദുൽ അർബ എന്ന ലഘുകൃതിയുടെ തുടക്കത്തിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗത്ത് കാണാം, വ അൻ യജ്അലക മിമ്മൻ ഇദാ ഉഅതിയ ശകറ വ ഇദ ബ്തുലിയ സബറ വ ഇദാ അദ്നബ ഇസ്തഗ്ഫറ ഫഇന്ന ഹഉലഇ സലാസ് ഉൻവാനു സആദ. മൂന്ന് കാര്യങ്ങൾ സൗഭാഗ്യത്തിനുള്ള ഉപാധിയായിട്ടാണ് ഷേഖ് ഇവിടെ പറയുന്നത്, തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിട്ട്. അതിലൊന്നാമത്തെ കാര്യം വ അൻ യജ്അലക മിമ്മൻ ഇദാ ഉഅതിയ ശകറ, നൽകപ്പെട്ടതിൻ്റെ പേരിൽ നന്ദി കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നിന്നെ ഉൾപ്പെടുത്തട്ടെ എന്നാണ്. സഹോദരന്മാരെ, നമുക്ക് ധാരാളം ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം ആര് നൽകിയതാണ്? പടച്ച റബ്ബ് നൽകിയതാണ് എന്ന ബോധം. നമ്മുടെ അറിവ്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ എല്ലാം, നാം നമുക്കുണ്ടെന്ന് പറയുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകിയതാണ്. നൽകിയെന്ന ബോധമാണ് ശുക്റിൻ്റെ ഒന്നാമത്തെ പടി. രണ്ടാമത്തേത് നൽകിയതിലുള്ള ശുക്ർ നാവുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയലാണ്. ഒരു തുള്ളി വെള്ളം കുടിച്ചാൽ, ഒരു തുള്ളി ഭക്ഷണം കഴിച്ചാൽ, ഒന്ന് വസ്ത്രം ധരിച്ചാൽ, നമ്മുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും മുന്നിൽ പൂവണിയുന്നത് കാണുമ്പോൾ മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ പറയാൻ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? അതുകൊണ്ട് തന്നെ ആ ഒരു ശുക്റിൻ്റെ മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം എന്നുള്ളതാണ്. ശുക്റിൻ്റെ മൂന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് നമ്മൾക്ക് പടച്ച റബ്ബ് നൽകിയ ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദിയായി നന്മ നിറഞ്ഞ ജീവിതം നയിക്കുക എന്നതാണ്. കണ്ണിനെയും കാതിനെയും മനസ്സിനെയും സമ്പത്തിനെയും ആരോഗ്യത്തെയും സമയത്തെയുമെല്ലാം നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കലും ശുക്റിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്. അപ്പോൾ സൗഭാഗ്യത്തിനുള്ള ഒന്നാമത്തെ കാരണം ലഭിച്ചതിൻ്റെ പേരിൽ ശുക്ർ കാണിക്കുന്ന ഒരു മനസ്സും ശുക്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജീവിതവും ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമത് ഷെയ്ഖ് പറയുന്നത് വ ഇദബ്തുലിയ സ്വബറ, ഏതെങ്കിലും തരത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിട്ടാൽ ക്ഷമ അവലംബിക്കുക എന്നുള്ളതാണ്. ഇൽമിൻ്റെ വഴിയിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ക്ഷമിക്കണം. അമലിൻ്റെ വഴിയിലുണ്ടാകും. തെറ്റുകൾ മാടിയൊടിക്കുമ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കാനും നമുക്ക് നല്ല ക്ഷമ വേണം. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല പലവിധ കഷ്ടനഷ്ടങ്ങൾ കൊണ്ട്, രോഗങ്ങൾ കൊണ്ട്, വിഷമങ്ങൾ കൊണ്ട്, ഭയം കൊണ്ട്, ആധികൾ കൊണ്ട് നമ്മളെ പിടികൂടുമ്പോൾ അവിടെയും നമുക്ക് ക്ഷമിക്കാൻ സാധിക്കണം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല സ്വഭാവമാണ് ക്ഷമ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയ ഗുണമായിട്ട് പരിചയപ്പെടുത്തുന്നതും ക്ഷമയാണ്. ഫൈന സ്വാബിറൂൻ, എവിടെ ക്ഷമ അവലംബിച്ചവർ എന്ന് പരലോകത്ത് പ്രത്യേക അനൗൺസ്മെൻ്റ് ഉണ്ട്. ഭൂമിയിൽ നിങ്ങൾ ക്ഷമിച്ച് ജീവിച്ചത് കാരണത്താൽ സ്വർഗത്തിൻ്റെ സന്തോഷം നിങ്ങൾ നുകർന്നോളൂ എന്ന് സ്വർഗത്തിൽ പ്രത്യേകമായ അനൗൺസ്മെൻ്റ് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് സൗഭാഗ്യത്തിനുള്ള രണ്ടാമത്തെ കാര്യം ക്ഷമയാണ്. വിശ്വാസിക്ക് എന്ത് പ്രയാസമുണ്ടായാലും ക്ഷമിക്കുമെന്നത് അവൻ്റെ ഒരു ക്വാളിറ്റിയാണ്. മൂന്നാമത്തെ കാര്യം വഇദ അദ്നബ ഇസ്തഗ്ഫറ, എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ ഇസ്തിഗ്ഫാർ നടത്തുമെന്നുള്ളതാണ്. മനുഷ്യരാണ് നാം. പലവിധ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തെറ്റുകൾ സംഭവിച്ചു എന്ന് വന്നേക്കാം. കാരണം മനുഷ്യൻ്റെ മനസ്സ് തെറ്റിന് പ്രേരിതമാണ്. സദാസമയം നമ്മെ തെറ്റിലേക്ക് നയിക്കാൻ പിശാചും ഇവിടെയുണ്ട്. പലവിധ സാഹചര്യങ്ങൾ കൊണ്ടോ സന്ദർഭങ്ങൾ കൊണ്ടോ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാനോ അതിൽ ഉറച്ചു നിൽക്കാനോ മനസ്സ് കാണിക്കുന്നവരല്ല വിശ്വാസി. മറിച്ച് തെറ്റ് ബോധ്യപ്പെട്ടാൽ ഇസ്തിഗ്ഫാർ നടത്തുന്നവനാണ്. അള്ളാഹുവിൻ്റെ റസൂൽ മംഗളം നേർന്നിരിക്കുകയാണ്. നാളെ ഏട്ടിൽ ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ ഉള്ളവർക്ക് അള്ളാഹുവിൻ്റെ മംഗളം പ്രവാചകൻ അറിയിച്ചിട്ടുണ്ട്. ധാരാളമായി ഇസ്തിഗ്ഫാർ നടത്താൻ ഒരു ദിവസം 100-ൽ പരം തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിരുന്നു. എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ, പരലോകത്ത് വെച്ചത് മായ്ച്ചു കളയണേ, മറച്ചു വെക്കണേ എന്ന പ്രാർത്ഥന എത്ര ഇമ്പോർട്ടൻ്റാണ്. ധാരാളമായി ഇസ്തിഗ്ഫാർ നടത്തുക എന്നതാണ് സആദത്തിനുള്ള, സൗഭാഗ്യത്തിനുള്ള മൂന്നാമത്തെ കാര്യം. അപ്പോൾ നന്ദിയുള്ളൊരു മനസ്സ്, ക്ഷമ അവലംബിക്കുന്നൊരു മനസ്സ്, ധാരാളമായി പടച്ചറബിനോട് പാപമോചനം തേടുന്ന ഒരു വ്യക്തിയായി നമുക്ക് മാറാൻ സാധിച്ചാൽ സൗഭാഗ്യം സിദ്ധിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും ഈ സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.